കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് വടകര ഒരുങ്ങുന്നു. കേരള ചരിത്രത്തിലെ ഏറ്റവും മികച്ച സാംസ്കാരിക സംഗമത്തിനാണ് വടകര വീണ്ടും തയ്യാറെടുക്കുന്നത്. കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ മൂന്നാം പതിപ്പിനാണ് വടകര വീണ്ടും തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി വടകര ടൗൺ ഹാളിലാണ് മൂന്നാം പതിപ്പ് നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് പതിപ്പുകൾ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫെസ്റ്റാക്കി മാറ്റാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് സംഘാടകർ മൂന്നാം പതിപ്പിനും ഒരുങ്ങുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വൈവിധ്യമാർന്ന കൂടുതൽ പരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ ഫെസ്റ്റ് എന്ന് മുഖ്യ സംഘാടകൻ ഐ മൂസ പറഞ്ഞു.
കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ മൂന്നാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്നതാണ്. ഈ മൂന്നാം പതിപ്പിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രശസ്തരായ സാഹിത്യകാരന്മാർ, സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികൾ നാൽപ്പതിൽ പരം സെഷനുകളിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കും.
മൂന്നാം പതിപ്പിനുള്ള ഒരുക്കങ്ങൾ സജീവമായി ആരംഭിച്ചു കഴിഞ്ഞു. സംഘാടക സമിതി യോഗങ്ങളും മറ്റു വിവിധ ചർച്ചകളും ആരംഭിച്ചതോടെ വടകര വീണ്ടും ഒരു സാംസ്കാരിക കലോത്സവത്തിന് അരങ്ങൊരുങ്ങുകയാണ്. ഇന്ത്യയിലെ അറിയപ്പെടുന്ന സാംസ്കാരിക നായകന്മാരെ ഫെസ്റ്റിൽ എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ.
മൂന്നാം പതിപ്പിന്റെ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സംഘാടക സമിതി രൂപീകരിച്ചു. ഇന്ത്യയിലെ പ്രശസ്തരായ സാഹിത്യകാരന്മാരെ പങ്കെടുപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി ഫെസ്റ്റ് സംഘാടക സമിതി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാം പതിപ്പ് വളരെ പ്രത്യേകതയുള്ള ഒരു പതിപ്പായി മാറ്റണം എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ ഗഹനമായ ചർച്ചകളും സംവാദങ്ങളും സാഹിത്യ പ്രതിഭകളുടെ സംഗമങ്ങളും ഒക്കെ നടക്കുന്നതിനോടൊപ്പം തന്നെ ഏഹ്, വൈകുന്നേരങ്ങളിൽ സംഗീതവും നൃത്തവുമൊക്കെ മൂന്നാം പതിപ്പിൽ ഉണ്ടാകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.